എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ ഫെബ്രുവരി ആറാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഒരു ചെറുകിട ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ അതിന് പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാൽ അതിന് വഴിയുണ്ട് പ്രധാനമന്ത്രി മുദ്ര യോജന വഴി ഇതിനുള്ള സഹായം ലഭിക്കുന്നതാണ് സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പ്രധാന പദ്ധതികളിലൊന്നാണ് പ്രധാനമന്ത്രി മുദ്ര യോജന എല്ലാ ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകൾ റീജിയണൽ റൂറൽ ബാങ്കുകൾ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഈ വായ്പ ലഭിക്കുന്നതാണ് നമ്മൾ തുടങ്ങുന്ന ബിസിനസിന്റെ ചിലവ് അനുസരിച്ച് പദ്ധതി മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് വാഗ്ദാനം ചെയ്യുന്നത് ശിശു കിഷോർ തരുൺ എന്നിവയാണവ ഒരു ലക്ഷം രൂപ വരെയാണ് ശിശു വഴി വായ്പ ലഭിക്കുക കിഷോർ വഴി ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും പത്ത് മുതൽ ഇരുപത് ലക്ഷം വരെ തരുൺ വിഭാഗത്തിലും ലോൺ ലഭിക്കുന്നതാണ് നേരത്തെ ഇത് അൻപതിനായിരം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ആയിരുന്നു പരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിലാണ് ഇത് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചത് ലോൺ ലഭിക്കുന്നതിന് ചില നിബന്ധനകളുണ്ട് ഒന്നാമത്തേത് അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം രണ്ടാമത്തേത് വായ്പ എടുക്കാൻ അർഹതയുള്ള ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാൻ ഉള്ള വ്യക്തികൾക്കാണ് ഈ ലോൺ ലഭിക്കുന്നത് പോലെ മുമ്പെടുത്തിട്ടുള്ള ലോണുകൾ വീഴ്ചയില്ലാതെ തിരിച്ചടവ് പൂർത്തിയാക്കിയവരായിരിക്കണം സംരംഭകൻ ഇരുപത്തിനാലിനും എഴുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം താല്പര്യം ഉള്ള ആളുകൾക്ക് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ഉദ്യമിത്ര ഡോട്ട് ഐ എൻ എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ് ഹോം സ്ക്രീനിൽ അപ്ലൈ നോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മൂന്ന് വിഭാഗങ്ങളായ അതായത് സ്വയം സംരംഭകൻ നിലവിലുള്ള സംരംഭകൻ സ്വയം തൊഴിൽ ചെയ്യുന്നവൻ ഇതിൽ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്ത് അപേക്ഷകന്റെ പേര് ഇമെയിൽ ഐ ഡി മൊബൈൽ നമ്പർ എന്നിവ ചേർത്ത് ഒ ടി പി വഴി രജിസ്റ്റർ ചെയ്യുക എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും ഈ ലോണിൽ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ജീവനക്കാരനെ നിയോഗിച്ചിട്ടുണ്ടാകും അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാവുന്നതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ വൈകുന്നേരത്തിൽ പുറത്തിറക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അതായത് ഇന്ന് സംസ്ഥാനത്ത് റേഷൻ കട അവധിയായിരുന്നു നേരത്തെ പറഞ്ഞത് പ്രകാരം അതിൽ നിന്നും മാറ്റം വരുത്തി ചില സാങ്കേതിക കാരണങ്ങളെ രണ്ടായിരത്തി ജനുവരി മാസത്തെ റേഷൻ വിതരണം അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച വരെ അതായത് ഇന്നു വരെ ദീർഘിപ്പിച്ചിരുന്നു ഇന്ന് വൈകുന്നേരം വരെ ജനുവരി മാസത്തെ റേഷൻ വാങ്ങാൻ അവസരം ഉണ്ടായിരുന്നു മാത്രമല്ല ഫെബ്രുവരി മാസത്തെ റേഷൻ നാളെ തുടങ്ങും എന്നായിരുന്നു പറഞ്ഞിരുന്നത് ഇന്ന് റേഷൻ കട പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നാളെ ആറാം തീയതി വ്യാഴാഴ്ച റേഷൻ കടകൾ അവധിയായിരിക്കും അതിനുശേഷം ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വീതങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എങ്കിലും ഒന്നുകൂടി പറയാം ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡ് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ലഭിക്കും എന്ന് അറിയിപ്പുണ്ട് കുറച്ച് മാസങ്ങളായിട്ട് പഞ്ചസാര ലഭിച്ചിരുന്നില്ല അന്ന് ഇരുപത്തി ഒന്ന് രൂപയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത് ആറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ഒരു കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇനി മുതൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇനി പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡിന്റെ കാർഡിൽ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമും സൗജന്യമായും കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ് അതുപോലെ എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ് കൂടാതെ എൻ പി എസ് കാർഡിൽ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് എൻ പി ഐ വിഭാഗം റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് പിന്നെ പഞ്ചസാരയുടെ കാര്യം ശ്രദ്ധിക്കുക വെള്ള മഞ്ഞ റേഷൻ കാർഡിനാണ് പഞ്ചസാര പറഞ്ഞിട്ടുള്ളത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിൽ അതുണ്ട് പക്ഷേ റേഷൻ കടയിൽ അത് എത്തിയിട്ടുണ്ടോ വിതരണം ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല രണ്ടു മൂന്ന് ദിവസത്തിനകം അത് അറിയാൻ കഴിയും അതായത് വെള്ളിയാഴ്ച തുടങ്ങുമ്പോൾ സ്റ്റോക്ക് വന്നാൽ മാത്രമേ അത് വിതരണം ചെയ്യാൻ കഴിയൂ കുറേ കാലങ്ങളായിട്ട് റേഷൻ കടയിലൂടെ പഞ്ചസാര വിതരണം ഇല്ലാതെ നിൽക്കുകയാണ് ഇതുകൂടാതെ സപ്ലൈകോയുടെ വിഹിതങ്ങളുടെ വിതരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഉള്ള വിഹിതങ്ങൾ പതിമൂന്നിനം ലഭിച്ചിട്ടില്ലെങ്കിലും ഉള്ള വിഹിതങ്ങൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു ഏതെങ്കിലും ഒരു വിഭാഗം അരി അതായത് മട്ടരിയോ കുറുവരിയോ അല്ലെങ്കിൽ ജയ അരിയോ ഏതെങ്കിലും ഒന്ന് ലഭിച്ചേക്കാം ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഇനം അരി ഉണ്ടാകും ഒരു കാർഡിൽ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക മറ്റൊന്ന് കടയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ സപ്ലൈകോയിൽ നിന്നോ അല്ല ഭാരത് അരി ഈ ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പ് ഉള്ളത് വിവിധ സ്ഥലങ്ങളിലേക്ക് ചെറു വാഹനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യും ഒരാൾക്ക് ഒരു സമയത്ത് ഒരു പാക്കറ്റിൽ പത്ത് കിലോ ആണ് ഉണ്ടാവുക മുപ്പത്തി നാല് രൂപ കിലോക്ക് എന്നുള്ള നിലക്കിൽ ഇരുപത് കിലോ അരി ഒരേ സമയം വാങ്ങാനുള്ള ഒരു അവസരമാണുള്ളത് അതിന് അറുന്നൂറ്റി എൺപത് രൂപ നൽകേണ്ടി വരും അപ്പൊ ഇന്ന് ബുധനാഴ്ച റേഷൻ കട പ്രവർത്തിച്ചിരുന്നു നാളെ വ്യാഴാഴ്ച റേഷൻ കട അവധിയാണ് വെള്ളിയാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ റേഷൻ കടകൾ മാർച്ചിന് മുമ്പ് കേസ് സ്റ്റോറാക്കി മാറ്റുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട് ഒരു റേഷൻ കട കേ സ്റ്റോറാക്കുമ്പോൾ പ്രതിമാസം വരുമാനത്തിൽ പതിമൂവായിരം മുതൽ പതിനേഴായിരം രൂപ വരെ അധികം വർധനവ് ഉണ്ടാകും എന്നാണ് വകുപ്പിന്റെ കണക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനം കൂടും കമ്മീഷൻ വർധനവ് ആവശ്യപ്പെട്ടാണ് ജനുവരി ഇരുപത്തിയേഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ സമരം നടത്തിയത് നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ ഭക്ഷ്യ സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പതിനായിരം രൂപ വരെ പണമിടപാടുകൾക്കുള്ള സൗകര്യം പൊതുസേവന കേന്ദ്രങ്ങൾ മിൽമ ഉൽപ്പന്നങ്ങൾ മിനി എൽ പി ജി സിലിണ്ടർ തുടങ്ങിയവ ഉണ്ടാകും അക്ഷയ കേന്ദ്രങ്ങൾ സപ്ലൈകോ വിൽപ്പനശാലകൾ ബാങ്ക് എന്നിവയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കേസ്റ്റോറുകൾ അനുവദിക്കുന്നതിനുണ്ടായിരുന്ന നിയന്ത്രണം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് നിലവിൽ ആയിരത്തി സ്റ്റോറുകളാണ് സംസ്ഥാനത്തുള്ളത് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുകയാണ് മാർച്ചോടെ ലക്ഷ്യമിടുന്നത് നാളെ മുതൽ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള യൂണിഫോമിന്റെ അറുന്നൂറ് രൂപ അക്കൗണ്ടുകൾ കയറി തുടങ്ങും ഇതിനു വേണ്ടി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു യൂണിഫോമിന്റെ തുക വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിന് അക്കൗണ്ട് വിവരങ്ങൾ സ്കൂളുകളിൽ നിന്നും കഴിഞ്ഞ മാസം വരെ സ്വീകരിച്ചിരുന്നു ഇത്തരം വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് അറുന്നൂറ് രൂപയാണ് വരും ദിവസങ്ങളിൽ എത്തിച്ചേരുക എത്തിച്ചേരികാറുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ വലിയ ഒരു മാറ്റം വന്നിട്ടുണ്ട് സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കാൻ അതായത് ആധാർ ഒതന്റിക്കേഷൻ അഥവാ പ്രമാണീകരണം ഉപയോഗിക്കാൻ കേന്ദ്രം അവസരം നൽകിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കി മന്ത്രാലയങ്ങൾ ടെലികോം ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവക്കാണ് അനുമതി ഉള്ളത് ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാനാകും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സദ്ഭരണം ഉറപ്പാക്കാനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാകുന്നത് തടയാനുമാണ് നിലവിൽ ആധാർ ഒതന്റിഫിക്കേഷൻ ഉപയോഗിക്കുന്നതിന് അനുമതിയുള്ളത് ജീവിതം കൂടുതൽ എളുപ്പമാക്കുന്നതിനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ആധാർ ഉപയോഗിക്കാം എന്ന് രണ്ടായിരത്തി ഇരുപതിലെ ആധാർ ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തി ഇവയിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിന് ആധാർ ഉപയോഗിക്കാൻ താൽപര്യം ഉണ്ട് എങ്കിൽ അപേക്ഷ നൽകാം ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകുന്നതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റി ഡേറ്റ റിപ്പോസിറ്റിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതാണ് ആധാർ ഒതന്റിക്കേഷൻ എന്ന് പറയുന്നത് വിവിധ സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന ഒ ടി നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിക്കുന്നതുമൊക്കെ ആധാർ ഒതന്റിക്കേഷന്റെ ഉദാഹരണങ്ങളാണ് ഇതാണ് ഇനി സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത് ആധാറുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് പുതിയൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ എല്ലാം മാർച്ച് ഒന്ന് മുതൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെല്ലാം മാർച്ച് ഒന്ന് മുതൽ ആധാർ അധിഷ്ഠിതമാക്കുന്നു ഇതിന്റെ ഭാഗമായി വാഹന ഉടമകൾക്കെല്ലാം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട് സ്വന്തമായോ അല്ലെങ്കിൽ ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയോ ഇതു ചെയ്യാൻ കഴിയും ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർ ആർ ടിഒ ആർ ടിഒ എൻഫോഴ്സ്മെന്റ് സബ് ആർ ടിഒ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്പെഷ്യൽ കൗണ്ടർ വഴി ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി വരെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുത് ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേക്കൻ എനേബിൾ ചെയ്ത് വെക്കുക മറ്റൊരു വീഡിയോയും മേലും തീർന്നു കാണാൻ ദൂരെയും ബൈ